ഹെവൻസ് ആൻഡ് ഹാബിറ്റ്സ് മുണ്ടുമുഴി പ്രവേശനോത്സവം വർണ്ണാഭമായി. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി ഹാബിറ്റ്സ് ഡയറക്ടർ അമീൻ മമ്പാട് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ ഘോഷയാത്രയും വിവിധയിനം കലാപരിപാടികളും അരങ്ങേറി.
വിദ്യാർത്ഥികൾ മൂല്യച്യുതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് ഹെവൻസിന്റെയും ഹാബിറ്റ്സിന്റെയും ഖുർആൻ അടിസ്ഥാനമാക്കിയുള്ള കരിക്കുലവും സിലബസും പുത്തൻ തലമുറയ്ക്ക് പ്രതീക്ഷ നൽകുന്നതാണെന്ന് ഹാബിറ്റ്സ് ഡയറക്ടർ അമീൻ മമ്പാട് പ്രസ്താവിച്ചു. ഹെവൻസ് ആൻഡ് ഹാബിറ്റ്സ് മുണ്ടുമുഴിയുടെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് എല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, എല്ലാവരുടെയും ഒരു പകുതി മനസ്സ്, പകുതി ശ്രദ്ധയെ എൻ്റെ സംസാരത്തിന് ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ മക്കളുടെ കളിയും ചിരിയൊക്കെ ആസ്വദിച്ചിട്ടും മക്കളെന്താണ് ചെയ്യുന്നതൊക്കെ ആലോചിച്ചിട്ടൊക്കെ ഇരിക്കുകയായിരിക്കും അല്ലേ? പുതിയ കുട്ടികളുണ്ട്, ആദ്യമായി പഠനം ആരംഭിക്കാൻ പോകുന്ന ചെറിയ, വളരെ ചെറിയ കുട്ടികൾ. അതുപോലെ തന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സ്കൂളിലേക്ക് എത്തിയ പഠനം പുനരാരംഭിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അള്ളാഹു എല്ലാവർക്കും നല്ല രീതിയിൽ പഠിക്കാനുള്ള കഴിവ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.
മാനേജർ കെ ഷൗക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. Teacher and trainer Nasaruddin master Pullalur വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
ആടാം പാടാം അണിചേരാം, ആടിപ്പാടി രസിച്ചിടാം. ആടാം പാടാം അണിചേരാം, ആടിപ്പാടി രസിച്ചിടാം. കാണാം കേൾക്കാം അണിചേരാം, കാണാം കേൾക്കാം കാതോർക്കാം, നല്ലതിനായി ചിന്തിക്കാം.
ജമാഅത്തെ ഇസ്ലാമി വാഴക്കാട് area president Abdurahiman master Kavattu, P T A president P K Ashfaq, Heavens and Habits C E O Shoukath Ali O K എന്നിവർ ആശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ ഫൗസി ടീച്ചർ സ്വാഗതവും അമീന ടീച്ചർ നന്ദിയും പറഞ്ഞു. വർണ്ണശബളമായ ചടങ്ങുകളോടെ നവാഗതരെ വിദ്യാർത്ഥികൾ ക്ലാസ്സിലേക്ക് ആനയിച്ചു.
News ten Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.